ലേഡീസിന് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ എന്നാൽ വലിയൊരു ഓവർ പ്രൈസിങ് വരാത്തൊരു വാഹനമാണ് സെലീറിയോ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. ഒരു 1 ലിറ്റർ AMTയിൽ വരുന്ന ഒരു ട്രാൻസ്മിഷനാണ് സെലീറിയോ ഓട്ടോമാറ്റിക്കിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മൈലേജും അത്യാവശ്യം നല്ല രീതിയിലുള്ള യാത്രാ കംഫർട്ടും ഇന്ന് നമുക്ക് ക്ലച്ചൊന്നും ചവിട്ടിയാണ്ട് ടെൻഷൻ അടിച്ച് ഡ്രൈവ് ചെയ്യേണ്ട ഒരു ആവശ്യം വരാത്തൊരു വാഹനം കൂടിയാണ് സെലീറിയോ ഓട്ടോമാറ്റിക്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്നത് ഒരു ചെറിയ പ്രൈസിൽ വരുന്ന ഒരു സെലീറിയോ ഓട്ടോമാറ്റിക് നല്ലൊരു ക്വാളിറ്റി വെഹിക്കിളാണ്. 2015 മോഡലിൽ വരുന്ന 16 രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. VXI വേരിയന്റിലാണ്, സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത വെറും 45,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 3,85,000 രൂപ മാത്രമാണ്. അപ്പൊ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ ആളുകളെ ഭയപ്പെട്ടിരുന്ന വാഹനങ്ങളാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനങ്ങൾ. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻസിന്റെ ഗിയർ ബോക്സിന് വല്ല കംപ്ലൈന്റ് വരുമോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് അത് ആളുകൾ ഉപയോഗിച്ചതിന് ശേഷം കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന മോഡൽസ് ആണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനങ്ങൾ. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഉള്ളതും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനങ്ങളാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കാൻ താല്പര്യപ്പെടുന്ന വാഹനങ്ങളാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു കിടിലൻ സിയാസ് പെട്രോൾ AT gear ബോക്സിൽ വരുന്ന ഒരു കിടിലൻ സെഡാൻ മോഡൽ വാഹനമാണ്. 2014 മോഡൽ വരുന്ന വെറും 57,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത VXI plus എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,35,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മറ്റു ഓട്ടോമാറ്റിക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. വെറും 3,60,000 രൂപയ്ക്ക് വലിയ മെയിന്റനൻസ് കാര്യങ്ങൾ ഒന്നും വരാത്ത നല്ല രീതിയിൽ നല്ലൊരു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളെല്ലാം വരുന്ന അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ട് വരുന്നൊരു ക്വാളിറ്റി വെഹിക്കിൾ നിങ്ങൾക്ക് തന്നാലോ? എങ്കിൽ ഡീറ്റെയിൽസ് കേട്ടോളൂ. 2014 മോഡല് 15 രജിസ്ട്രേഷനിൽ വരുന്ന ഒരു കിടിലൻ ഹ്യൂണ്ടായി ഗ്രാൻഡ് i10 petrol വാഹനമാണ്. സ്പോർട്സ് വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 3,60,000 രൂപ മാത്രമാണ്. അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. നല്ല ഓഫർ പ്രൈസിലെ ഒരു ന്യൂ ഷേപ്പിൽ വരുന്ന അൾട്ടോ K10 VXI 2022 മോഡലിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വെഹിക്കിൾ തന്നാലോ? വെറും 3,98,000 രൂപ മാത്രമാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. വെറും 21,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഒരു ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ഓഫർ പ്രൈസിൽ വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.
ഈ ഒരു വീഡിയോ തന്ത വൈബിലെ ആൾക്കാർ കാണണ്ട കേട്ടോ, യൂത്തന്മാർ മാത്രം കണ്ടാൽ മതി. അതെ, യൂത്തന്മാർ ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ഫോക്സ് വാഗൻ പോളോ GT TSIയിൽ വരുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. 2017 മോഡലിൽ വരുന്ന, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത, കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വെഹിക്കിൾ ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 7,30,000 രൂപ മാത്രമാണ്. 1,04,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന, നല്ല ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു IVT ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു petrol automatic Hyundai i20 vehicle തന്നാലോ? എങ്കിൽ ഡീറ്റെയിൽസ് കേട്ടോളൂ. 2022 മോഡൽ വരുന്ന സ്പോർട്സ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത, കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വെഹിക്കിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 7,50,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഏകദേശം ഒരു 20 to 22 kilometre വരെ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ, ഒരു SUV സെഗ്മെന്റിൽ വരുന്ന ഒരു വാഹനം നിങ്ങൾക്ക് തന്നാലോ? അതും നല്ലൊരു ഓഫർ പ്രൈസിൽ. 2015 മോഡല്, 16 രജിസ്ട്രേഷനിൽ വരുന്ന, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത, കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു എസ് ക്രോസ് ഡീസൽ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ ഒരു വാഹനം 1,30,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,65,000 രൂപ മാത്രമാണ്. അപ്പൊ ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.